സ്വയരക്ഷയെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ സൂപ്പർ ഹീറോ സ്റ്റൈലിലുള്ള ആയോധനകലകളും ചില രഹസ്യ പോയിന്റുകളുമൊക്കെയാണ് വരുന്നത്, അല്ലേ? അങ്ങനെയൊരു രഹസ്യ പോയിന്റാണ് നമ്മുടെ സ്വന്തം വിടപം മർമ്മം. വൃഷണത്തിനും കഴലയ്ക്കുമിടയിലായി സ്ഥിതി ചെയ്യുന്ന ഈ ഭാഗം ഒരു നോ ഫ്ലൈ സോൺ പോലെയാണ്. കാരണം ഇവിടെയൊരു അടി കിട്ടിയാൽ കളി മാറും. ഒരു ആക്രമണമുണ്ടാകുമ്പോൾ എന്റെ ദൈവമേ, ഇവനെ ഞാൻ എന്താ ചെയ്യുക എന്ന് ആലോചിച്ചു നിൽക്കാതെ ഈ മർമ്മത്തിൽ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത് ചിലപ്പോൾ ഗുണം ചെയ്യും. കാരണം ഇവിടെ കിട്ടിയാൽ പിന്നെ ആക്രമിക്ക് മുന്നോട്ടു പോകാൻ ഒരു മൂടുമുണ്ടാവില്ല. വേദന കൊണ്ട് പൊളഞ്ഞ് ഒരു നിമിഷം അവൻ സ്റ്റെക്കായി നിൽക്കും. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചാട്ടത്തിന് അവസരം കിട്ടും. ടാറ്റാ ബൈ ബൈ പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ടൈം. സ്വയരക്ഷയ്ക്ക് വിടപം മർമ്മം ഉപയോഗിക്കാമെന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത് വെറും ഒരു തട്ടിക്കളിയല്ല കേട്ടോ. ഒരു തട്ടിക്കൂട്ട് പരിപാടിയല്ല ഇത്. ഒരു അടി കൊടുക്കുമ്പോൾ കൃത്യമായി അവിടെ തന്നെ കൊള്ളണം. ലക്ഷ്യം തെറ്റിയാൽ നമ്മൾ പെടും. പിന്നെ പണി കിട്ടുന്നത് നമുക്കായിരിക്കും. അപ്പോൾ ലക്ഷ്യബോധം അത്യാവശ്യമാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ നോ ഫ്ലൈ സോണാണല്ലോ. ഇവിടെ ഏൽക്കുന്ന ക്ഷതം നിസ്സാരമല്ല. ചിലപ്പോൾ വന്ധ്യതാ ഭീഷണി വരെ ഉണ്ടാവാം. ജീവിതകാലം മുഴുവൻ സിംഗിളായി നടക്കേണ്ടി വന്നാലോ എന്നാലോചിക്കുമ്പോൾ ഒരു പേടി തോന്നുന്നില്ലേ? അതുകൊണ്ട് അളവറിഞ്ഞ് പ്രയോഗിക്കുക. സ്വയരക്ഷയാണെങ്കിലും ഒരു അടിയിൽ കഥ മാറിയാൽ നിയമപരമായ പ്രശ്നങ്ങളുണ്ടായേക്കാം. അത്യാവശ്യത്തിന് മാത്രം എന്നുള്ളത് ഇവിടെ പ്രധാനം. അമിതമായ ആവേശം ചിലപ്പോൾ കേസിനും കൂട്ടത്തിനും കാരണമായേക്കാം.